വചനധ്യാനത്തിനായി ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ വളരെ ശക്തമായി പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ആത്മഹ്യത തരുന്നതായ ഒരു വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 8ഉം 11ഉം 12ഉം വാക്യം. മനുഷ്യരുടെ മുൻപിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രനും ദൈവദൂതന്മാരുടെ മുൻപാകെ ഏറ്റുപറയും. അതിൻ്റെ 11-ാം വാക്യം, എന്നാൽ നിങ്ങളെ പള്ളികൾക്കും ന്യായാധിപന്മാർക്കും അധികാരികൾക്കും മുൻപിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ടു, എന്തു പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. വളരെ ആഴമായ ഒരു കർത്താവ് നമുക്ക് തരുന്നതായ ഒരു വാഗ്ദത്തമാണ്. ഇതിൽ നിന്ന് നമുക്ക് വളരെയധികം കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ, നമ്മൾ അനുദിന ജീവിതത്തിൽ ഭക്തന്മാർ അഭിമുഖീകരിക്കേണ്ടതായ അനേക പ്രയാസഘട്ടങ്ങളിലൊന്നാണ് പലപ്പോഴും ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ഒരു കോടതി വളപ്പിൽ ഒരു സമൂഹത്തിൽ നാല് പേരുടെ മുൻപിൽ വെച്ച് നമ്മെ വിസ്തരിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുയേശുവിൻ്റെ നാമനിമിത്തം. നമ്മുടെ കർത്താവ് പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും മനുഷ്യരുടെ മുൻപിൽ വെച്ച് ഒരു ലജ്ജയും കൂടാതെ എന്നെ ഏറ്റുപറഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളെക്കുറിച്ച് ഞാനും ദൈവദൂതന്മാരോട് നിങ്ങളുടെ കാര്യം ഏറ്റുപറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഏറ്റുപറഞ്ഞിട്ടുള്ളത്? ഇവൻ എനിക്കുള്ളവൻ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് ഇങ്ങനെ ഒരു വാഗ്ദാനം തന്നു കഴിഞ്ഞാൽ, അങ്ങനെ ദൂതന്മാർക്കൊരു കൽപ്പന കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദൂതന്മാരുടെ ചുമതലയാണ് നമ്മെ നാം പോകുന്നിടത്തും നാം ചെല്ലുന്നിടത്തും നമുക്ക് വേണ്ടി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യേണ്ടത്. ദൈവത്തിന് സ്തോത്രം. ഈ തരുണത്തിൽ ഞാൻ ഒരു ഭക്തനായ ദൈവദാസൻ്റെ കഥ ഓർമ്മ വരികയാണ്. ചില നാളുകളായി അദ്ദേഹം സുവിശേഷം നിമിത്തം ബന്ധനത്തിലായിരുന്നു. ഒരു ദിവസം തന്നെ വിസ്തരിക്കുന്നതിന് വേണ്ടി രാജ്യത്തിന് വിരോധമായി സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നുള്ളതായ ഒരു പരാതി തൻ്റെ മേൽ ഉന്നയിച്ചും കൊണ്ട് കോടതിയിൽ തന്നെ ഹാജരാക്കി. താൻ ചെയ്തിട്ടില്ലാത്ത അനേക കുറ്റങ്ങളും അനേക പരാതികളും തന്നോട് വിവരിച്ചതിന് ശേഷം ജഡ്ജി അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ കുറ്റം നീ സമ്മതിക്കുന്നുണ്ടോ? അദ്ദേഹം മൗനമായിട്ടിരുന്നു, ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ ആ ജഡ്ജി വീണ്ടും ചോദിച്ചു, എന്താണ് മറുപടി പറയാത്തത്? നീ ഈ കുറ്റം സമ്മതിക്കുക തന്നെ വേണം, നീ ചെയ്തിട്ടുള്ളതാണെന്ന് കോടതിക്ക് വളരെ ബോധ്യമായിട്ടുണ്ട്. അദ്ദേഹം വളരെ പുഞ്ചിരിയോടുകൂടി ആ ജഡ്ജിയോട് പറഞ്ഞു, അങ്ങയോട് എന്ത് പറയണം എന്ന് ഞാൻ ആശ്രയിക്കുന്ന ദൈവം ഇതുവരെയും എന്നെ പഠിപ്പിച്ചിട്ടില്ല. മൗനമായി ഇരിക്കുവാനാണ് എൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ കുറ്റങ്ങളെക്കുറിച്ച് എനിക്ക് യാതൊരു ബോധ്യവും ഇല്ല. ദൈവത്തിന് സ്തോത്രം. ആ കോടതി പിരിഞ്ഞതിന് ശേഷം ആ ജഡ്ജിക്ക് വളരെ ആശ്ചര്യം തോന്നി. ഇങ്ങനെ ഒരു ദൈവമുണ്ടോ? മനുഷ്യനെ കോടതിയിൽ വെച്ച് പഠിപ്പിക്കുന്ന ദൈവം, ആ ദൈവത്തെക്കുറിച്ച് ആ ജഡ്ജി ഇതുവരെയും കേട്ടിട്ടില്ല. ആ മനുഷ്യനോട് ആ ദൈവത്തെക്കുറിച്ചുള്ളതായ വിശകലനമായ പഠനത്തിന് താൻ ചില സമയങ്ങൾ ചെലവഴിച്ചതിന് ശേഷം കർത്താവായ യേശു ക്രിസ്തുവിനെ വളരെ പരസ്യമായി ആ ജഡ്ജി തൻ്റെ ജീവിതത്തിലേക്ക് ദൈവമായി അംഗീകരിച്ച് സാക്ഷ്യം പറയുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളുടെ എല്ലാം ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച്, ഒന്നുകിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയം, അല്ലെങ്കിൽ നമ്മുടെ ആത്മീകപരമായിട്ടുള്ള വിഷയം, ഭൗമികമായിട്ടുള്ള വിഷയം, പക്ഷെങ്കിൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ വിഷയമാണ്. അവൻ്റെ ഭാരങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഭാരമാണ്. അവനെക്കുറിച്ച് ദൈവം തൻ്റെ ദൂതന്മാരോട് കർത്താവ് കൽപ്പിച്ചിരിക്കുക, ഇവൻ എൻ്റെ ദാസൻ എന്ന് കൽപ്പിച്ചിരിക്കുന്നതിനാൽ ആ ദാസൻ കടന്നുപോ അഭിമുഖീകരിക്കേണ്ടതായ ഓരോ പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ അകമ്പടി കാണും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യം നമ്മെ പറഞ്ഞു പഠിപ്പിക്കുവാനിരിക്കുന്നു. എന്താണെന്നറിയാമോ? നിങ്ങളൊരു ന്യായാസനത്തിൽ ചെല്ലുമ്പോൾ എന്ത് പറയണം, എന്താണ് അവിടെ ഉത്തരം കൊടുക്കേണ്ടത്, അവരുടെ ചോദ്യത്തിന് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടതെന്ന് നേരത്തെ പഠിക്കേണ്ട ആവശ്യമില്ല, മനപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം ആ വക്കീല് ആ ജഡ്ജിയുടെ മുന്നിൽ എന്ത് പറയണമെന്ന് ഒരു ഗ്രഹപാഠം ചെയ്തിട്ടാണ് അവിടെ പോകുന്നത്. അവർ പഠിച്ചുകൊണ്ട് വന്നതാണ് അവിടെ പറയുന്നത്. എന്നാൽ ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് അവന് കൊടുത്തിരിക്കുന്നതായ കൽപ്പന, നീ എന്തു പറയേണ്ടു എന്ന് നീ നേരത്തെ പഠിക്കേണ്ട ആവശ്യമേ ഇല്ല, നിനക്കറിയേണ്ട ആവശ്യമേ ഇല്ല. കാരണം ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്നെ അത് പഠിപ്പിക്കും. എന്തുകൊണ്ടാണ് ആ സമയത്ത് നിന്നെ പഠിപ്പിക്കും എന്ന് ദൈവത്തിൻ്റെ ആത്മാ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം ആ കർത്താവിൻ്റെ നാവിൽ കൂടെ ഉച്ചരിച്ചതിൻ്റെ കാരണം എന്താണ്?
നീ നേരത്തെ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ബോധിപ്പിച്ചാൽ, അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞു തന്നാൽ, നീ നിന്റെ ബുദ്ധിയോട് അതിനുള്ളിൽ ചേർക്കും. ഒരു സമ്മിശ്ര ബുദ്ധി കോടതിയിൽ ധരിപ്പിക്കുന്നതിനിടയായിത്തീരും. നിന്റെ കയ്യിൽ നിന്നും കൂടെ ദൈവിക ആലോചനയുടെ കൂടെ നിന്റെ ആലോചനയും നിന്റെ ബുദ്ധിയും ജ്ഞാനവും കൂടെ ചേർത്ത് ഒരു സമ്മിശ്രമായ ബുദ്ധി ദൈവത്തിന് പ്രവർത്തിക്കാൻ, ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്തതായ ഒരു ബുദ്ധി അവിടെ ചെലുത്തപ്പെടും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ട് വന്ന് നിന്റെ നാവിനെ പഠിപ്പിക്കും. Praise the Lord. ഇങ്ങനെ മനുഷ്യപുത്രന്മാരെ സ്നേഹിക്കുന്ന ഒരു ദൈവം കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ വേറെ ഒരു ദൈവവും ഈ ഭൂമിയിലില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് മനുഷ്യപുത്രന്മാർക്ക് സ്നേഹം പകർന്നു കൊടുക്കുന്നതായ ഒരു ദൈവം, അവൻ്റെ ജീവിത ആ ചര്യകളിലൊക്കെയും അവൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ദൈവത്തിൻ്റെ പ്രശ്നമായിട്ട് ഏറ്റെടുക്കുന്ന ഒരു കർത്താവ്. ഇങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ദൈവത്തെ എവിടെങ്കിലും മറ്റെവിടെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുമോ? അത് ക്രിസ്തുവിൽ മാത്രമേ ആ ദൈവിക ആ സാദൃശ്യം, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനേക കഷ്ടങ്ങളിൽ കൂടെ, അനേക പ്രയാസങ്ങളിൽ കൂടെ ഒരു കോടതിയിൽ പറയേണ്ടത് തന്നെയല്ല. നിന്റെ ശത്രുവിനോട് നീ ഇടപെടുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ ശത്രുവുമായി ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രതിവാദം ഉണ്ടാകുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ വായിൽ അന്നേരം പഠിപ്പിക്കുന്നതായ ചില വാക്കുകൾ കേവലം നിന്നെ ജയിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നിന്റെ ശത്രുവിനെ നിന്റെ പക്ഷം ചേർക്കുവാൻ ഉതകുന്നതായ, ഇങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്നതായ ഒരു ദൈവത്തെ എനിക്കും അറിയണമെന്നുള്ള ഒരു ആഗ്രഹം ആ ശത്രുവിൽ കൂടെ ദൈവത്തിന് സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, കർത്താവ് തൻ്റെ ഭക്തന്മാരോട് പറഞ്ഞത്, നിങ്ങളെ പള്ളികളിലും ന്യായാസനങ്ങളിലും കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എന്ത് പറയേണ്ടുവെന്ന് നേരത്തെ പഠിക്കരുത്. നിങ്ങൾ പഠിക്കുന്നതും നിങ്ങളുടെ ജ്ഞാനങ്ങളെല്ലാം നിങ്ങളുടെ ശത്രുവിനെ കീഴ്മേൽ മറിക്കുന്നതിനായിരിക്കും. എന്നാൽ ദൈവം ആ ഭാരം ഏറ്റെടുക്കുമ്പോൾ നിന്റെ ശത്രുക്കളെയും ദൈവം സ്നേഹിക്കുവാനുള്ളതായ ഒരു വഴിത്തിരിവിലേക്ക് ആ ആ ആ സംസാരങ്ങളൊക്കെയും കൊണ്ടുവരും. ആ ചർച്ചകളൊക്കെയും അങ്ങനെയുള്ള ഒരു വഴിത്തിരിവിലേക്ക് കൊണ്ടുവരും. കാരണം ദൈവം സകലരെയും അവൻ്റെ തൻ്റെ ജീവൻ മറുവിലയായി കൊടുത്ത് സ്നേഹിച്ചിട്ടുള്ളതായ മനുഷ്യരാണ്. മനുഷ്യരെല്ലാം ദൈവത്തിൻ്റെ മക്കളാകണം, ദൈവത്തിൻ്റെ ജനമാകണം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാകണം, അവർ ദൈവത്തിൽ നിന്നുള്ളതായ സമാധാനം പ്രാപിക്കുന്നവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നോക്കൂ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ആർക്കു വേണ്ടിയെന്നറിയത്തില്ല, എൻ്റെ ഹൃദയത്തിൽ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ടാണ് ഈ വചനം തന്നിരിക്കുന്നത്.
എന്നെക്കുറിച്ച്, കർത്താവിനെക്കുറിച്ച് മനുഷ്യരുടെ മുൻപിൽ ലജ്ജ കൂടാതെ ഏറ്റുപറഞ്ഞിട്ടുള്ളവനാരോ? അവനെ പരസ്യമായിട്ട് സാക്ഷീകരിക്കുവാൻ ലജ്ജിക്കാതെ ആരുടെയും മുൻപിൽ നിന്നെ രക്ഷിച്ചവനായ ക്രിസ്തുവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ നിനക്ക് മനസ്സുണ്ടായിട്ടുണ്ടോ? അവിടെയൊക്കെയും കർത്താവ് നിന്നെയും ഉയർത്തും. മറ്റുള്ളവരുടെ മുൻപിൽ നീ വാസ്തവമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നവനെന്ന് മനുഷ്യരുടെ മുൻപാകെ ദൈവം നിന്നെ ഉയർത്തി കാണിക്കും. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ നാമം നിന്നിൽ കൂടെ മഹത്വപ്പെടുത്തും. അവൻ്റെ നാമം നിന്നിൽ കൂടെ മഹത്വപ്പെടുത്തുമ്പോൾ അതിന് രണ്ട് ദിശകളുണ്ട്. ഒന്ന്, നിനക്ക് യാതൊരു അനർത്ഥവും വരാതിരിക്കണം, നിന്റെ നീതി നിനക്ക് ലഭിക്കണം. രണ്ട്, നിന്റെ ശത്രുവിനെയും ദൈവത്തിലേക്ക് ആകർഷിക്കുന്നതായിരിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹം പങ്കിടുവാൻ, ഇത്ര മാധുര്യമായ ഒരു സ്നേഹം നമുക്ക് പകർന്നു തന്നതായ കർത്താവിനെ സ്നേഹിപ്പാൻ നമ്മുടെ ഹൃദയം ഈ പ്രഭാതത്തിൽ പ്രതിഷ്ഠിക്കുമെങ്കിൽ, ദൈവത്തെ, നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് രുചിച്ചറിയുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിന്റെ പ്രതിസന്ധികളിലും നിന്റെ പ്രയാസഘട്ടങ്ങളിലും അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ വഴിയിലെ ദുർഘടങ്ങളെ നീക്കി നിനക്ക് സുഗമമായിട്ടുള്ള ഒരു യാത്ര ദൈവം നിനക്ക് പ്രദാനം ചെയ്യും. നിന്റെ വഴികളിൽ നിനക്ക് സമാധാനമുണ്ടാകും. ദൈവത്തിനെ ആശ്രയിക്കുന്നവരുടെ മുഖം ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ മുഖപ്രകാശ രക്ഷയാൽ നിന്റെ മുഖത്തെ അവൻ എപ്പോഴും ശോഭിതമാക്കി തരും. നിന്നെ കാണുന്നവർ ദൈവത്തെ കാണും. നിന്റെ വാക്ക് കേൾക്കുന്നവർ ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഈ ദൈവത്തിൽ ആശ്രയിപ്പാൻ ദൈവം നിനക്ക് ഈ പ്രഭാതത്തിൽ അമിതമായ കൃപയും വെളിപ്പാടും ജ്ഞാനവും കൃപയും തന്ന് വഴി നടത്തുമാറാകട്ടെ. God bless you.